സോഷ്യൽ മീഡിയയിലെ താരമാണ് രേണുസുധി. ബിഗ് ബോസ് മത്സരാർത്ഥിയായ ശേഷം രേണു അഭിമുഖങ്ങളിലൂടെയും രേണു ഉണ്ടാക്കുന്ന വിവാദങ്ങൾ ചെറുതല്ല. അടുത്തിടെ വിവാഹവുമായി ബന്ധപ്പെട്ട രേണുവിന്റെ പ്രതികരണം ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് വ്ളോഗറായ വൈബർ ഗുഡ് ദേവു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അവരുടെ പ്രതികരണം. വൈബർ ഗുഡ് ദേവുവിന്റെ വാക്കുകൾ എങ്ങനെയായിരുന്നു? നിങ്ങൾ എല്ലാവരും രേണുവിന്റെ വീഡിയോ കണ്ടു കാണും. എല്ലാവരും കരുതുന്നുണ്ടാകും എന്തിനാണ് വീണ്ടും വീണ്ടും രേണു സുധിയുടെ ടോപ്പിക് എടുത്തിടുന്നത് എന്ന്. അതിന്റെ പ്രധാന കാരണം വെറും പ്രഹസനമായതുകൊണ്ട് മാത്രമാണ്. രേണു ഇതുവരെ പറഞ്ഞതിലെ ചില പോയിന്റ്സ് ഞാൻ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്തു തരാം. ആദ്യം രേണു പറഞ്ഞത് തന്റെ കുട്ടികളെ അംഗീകരിക്കുന്ന ഒരാളെയാണ് വിവാഹം കഴിക്കുക എന്നതായിരുന്നു. ഏതൊരു സിംഗിൾ മദറും പറയുന്ന കാര്യം തന്നെയാണിത്. എന്റെ മക്കളെ അംഗീകരിക്കുന്ന ആളെ വിവാഹം കഴിക്കൂ എന്നാണ് പറയുക. സ്ത്രീക്ക് മാത്രമല്ല മക്കൾക്ക് കൂടി വേണ്ടിയുള്ള ലൈഫാണ് നോക്കുന്നത്. അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. അതിനുശേഷം ഇപ്പോൾ പറയുന്നത് സുധിച്ചേട്ടനെ അറിയാവുന്ന, സുധിച്ചേട്ടനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ മാത്രമേ കല്യാണം കഴിക്കൂ. കല്യാണം കഴിഞ്ഞാലും സുധിച്ചേട്ടന്റെ ഓർമ്മകൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം പ്രായോഗികമാകും എന്ന് എനിക്കറിയില്ല. സുധിയെ രേണു മറക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. വേറൊരാളെ വിവാഹം കഴിച്ചിട്ടും സുധിച്ചേട്ടന്റെ ഓർമ്മയിൽ രേണു ജീവിച്ചാൽ ആ ദാമ്പത്യം ഒരിക്കലും വിജയമാവില്ല. നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങിയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് രേണു പറയുന്ന കാര്യങ്ങൾ പ്രായോഗികമാകുക എന്ന് എനിക്കറിയില്ല. ഋതപ്പൻ വരെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചു തുടങ്ങിയെന്നും 2 വർഷം സമയം ചോദിച്ചിട്ടില്ലേ എന്നൊക്കെ രേണു പറയുന്നുണ്ട്. കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നതൊക്കെ രേണുവിന്റെ ഇഷ്ടമാണ്. അതങ്ങനെ തന്നെ പോയിക്കോട്ടെ. പക്ഷെ എനിക്ക് വ്യക്തിപരമായി തോന്നുന്ന ഒരു കാര്യം ഇതിൽ ജാതിയും മതവും ഒക്കെ എടുത്തിടേണ്ട കാര്യമില്ല എന്നാണ്. പഴയ വീഡിയോ ഒക്കെ എടുത്തു നോക്കൂ. എന്തിനാണ് ഈ ഒരു ജാതി സ്പിരിറ്റ് ആവുന്ന രീതിയിൽ സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മകൻ വരെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇത് കണ്ടന്റിനു വേണ്ടി രേണുസുധി തന്നെ ഇട്ടുകൊടുത്ത കാര്യമല്ലേ? ഒരിക്കലും ഇതൊരു ഗോസിപ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുഞ്ഞു കൊച്ചിന്റെ മനസ്സിൽ എന്താവും വിചാരിക്കുന്നുണ്ടാവുക? ഗോസിപ്പല്ല. രേണു മുസ്ലിമായ ഒരാളെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്നത് രേണുവും മീഡിയക്കാരും കൂടി പ്രചരിപ്പിച്ചതാണ്. ഇങ്ങനെ ഒരു കാര്യം എടുത്തിടുമ്പോൾ ശരിക്കും അതൊരു പ്രഹസനമാണ്. അങ്ങനെ ഒരാൾ ഉണ്ടോ ഇല്ലയോ എന്ന് തന്നെ അറിയില്ല. മീഡിയക്കാരും മണ്ടത്തരം ചോദിക്കുകയാണ്. കല്യാണം കഴിഞ്ഞാൽ ഇനീഷ്യേറ്റ് മാറ്റുന്നതും സുധിയുടെ പേര് മാറ്റുന്നതും എല്ലാവർക്കും അറിയാം. വീടുമായി ബന്ധപ്പെട്ടതടക്കം എല്ലാം രേണുവായി ഉണ്ടാക്കിയെടുത്ത പ്രശ്നങ്ങളാണ്. രേണു പറയുന്നത് പോലെ ഒരു കാമുകൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ ബ്രേക്കപ്പ് ആയി എന്ന കഥയാകും വരിക. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരാളുണ്ടെന്ന് തോന്നുന്നില്ല. അതേപോലെ മദ്യപിക്കുന്ന കാര്യവും അവർ അങ്ങനെ ചെയ്യുന്ന ഒരാളായി എനിക്ക് തോന്നുന്നുമില്ല.